ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബികളോട് ചോദിക്കുകയാണ്, എന്നിൽ നിന്നും അഞ്ച് കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ആരാണ് തയ്യാറുള്ളത്? അത് പഠിക്കണം, അത് പ്രാവർത്തികമാക്കണം, അത് പ്രാവർത്തികമാക്കുന്നവർക്ക് അത് പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ ആരാണ് എന്നിൽ നിന്ന് അഞ്ചു കാര്യങ്ങൾ ഏറ്റെടുക്കുക? മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ ഞാൻ ഏറ്റെടുത്തുകൊള്ളാം. അപ്പോൾ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ പിടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കയ്യിൽ ഇങ്ങനെ എണ്ണി, ഇത്തഖിൽ മഹാരിമ തകുൻ അഅബദന്നാസ്, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളെ താങ്കൾ പൂർണ്ണമായും വെടിയുക, താങ്കളായിരിക്കും ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ആരാധിക്കുന്നയാൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. രണ്ടാമതായി പറയുന്നത് വർള ബിമാ ഖസമല്ലാഹു ലക് തകുൻ അഗ്നന്നാസ്, അള്ളാഹു നിനക്ക് വിഹിതിച്ച് നൽകിയത് കൊണ്ട് നീ തൃപ്തിപ്പെടുക, നീയായിരിക്കും ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ധനികൻ. പിന്നെ പറയുന്നത് അഹ്സിൻ ഇലാ ജാരിക് തകുൻ മുഅ്മിന, നിന്റെ അയൽവാസിയോട് നീ നല്ലതുമാത്രം, നിന്റെ അയൽവാസിയോട് എപ്പോഴും നീ നന്മ മാത്രം വർത്തിക്കുക, നീ ഒരു യഥാർത്ഥ വിശ്വാസിയായി മാറും. നാലാമത് വ അഹിബ്ബ ലിന്നാസ് മാ യുഹിബ്ബു ലിനഫ്സിക്, നിനക്കിഷ്ടപ്പെടുന്നത് നീ ജനങ്ങൾക്കും ഇഷ്ടപ്പെടുക, എങ്കിൽ നീ ഒരു യഥാർത്ഥ മുസ്ലിമായി മാറും. അഞ്ചാമതായി പറയുന്നത് വലാ തുക്സിരി ദുഹ്ക് ഫഇന്ന കസ്റത ദുഹ്ക് തുമീതുൽ ഖൽബ്, നീ ഒരിക്കലും പൊട്ടിച്ചിരി അധികരിപ്പിക്കരുത്, കാരണം പൊട്ടിച്ചിരി കൂടുതലാക്കുന്നത് നിന്റെ ഹൃദയത്തെ അത് നശിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നമുക്കും ഇതൊക്കെ ബാധകമാണ്.